വചനമൊഴി ജൂൺ 11. വചനഭാഗം ഹെബ്രായർ 8:7-13, യോഹന്നാന്റെ സുവിശേഷം 6:41-46. യോഹന്നാന്റെ സുവിശേഷത്തിൽ ജീവന്റെ അപ്പത്തെക്കുറിച്ച് ഈശോ നടത്തുന്ന പ്രഭാഷണത്തിൽ നിന്നുമുള്ള വചനഭാഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്ന് ഈശോ തന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ യഹൂദർ പിറുപിറുത്തു. ഈശോയെക്കുറിച്ച് അവർക്കുള്ള അറിവ് ഭാഗികമായിരുന്നു. ഈശോയുടെ ഭൗമിക തലത്തിലുള്ള പ്രവൃത്തികളെക്കുറിച്ച് മാത്രമേ അവരറിഞ്ഞിരുന്നുള്ളൂ. ഈശോയുടെ മാതാപിതാക്കന്മാരെക്കുറിച്ച് ഭൗമിക തലത്തിൽ അവർക്കറിയാമായിരുന്നു. എന്നാൽ അവിടുത്തെ യഥാർത്ഥ പിതാവ് ദൈവമായിരുന്നു. ദൈവത്താൽ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ അഭിഷിക്തനാണ് മിശിഹ എന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈശോയുടെ വാക്കുകളുടെ അർത്ഥം അവർ ഗ്രഹിച്ചിരുന്നില്ല. അവർ പലപ്പോഴും അസ്വസ്ഥരാകുകയും പിറുപിറുക്കുകയും ചെയ്തിരുന്നു. സത്യം അറിയാതിരിക്കുമ്പോഴാണ് പലപ്പോഴും അസ്വസ്ഥതകളും പിറുപിറുക്കലുകളും ഉണ്ടാകുന്നത്. ശരിയായ അറിവ് സമാധാനത്തിലേക്കും സത്യത്തിലേക്കും നയിക്കും. അതുകൊണ്ടാണല്ലോ ഈശോ പഠിപ്പിച്ചത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പിതാവായ ദൈവത്തെയും അവിടുന്ന് അയച്ച ഈശോ മിശിഹായെയും അറിയുക എന്നതാണ് സത്യം. കർത്താവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും എന്നാണ് തിരുവചനം പറയുന്നത്. ഇന്നത്തെ ലേഖനഭാഗത്ത് പറയുന്നത് പോലെ പുതിയ ഉടമ്പടിയുടെ മക്കളാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന പുതിയ ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടുവരും, അവരുടെ ഹൃദയത്തിൽ അവ ആലേഖനം ചെയ്യും. കർത്താവിലുള്ള വിശ്വാസം ഹൃദയത്തിൽ സൂക്ഷിക്കാനും അത് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുവാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ യഥാർത്ഥ സത്യത്തിലേക്ക് വരുവാനും സത്യപ്രകാശം ദർശിക്കുവാനും നമുക്ക് കൃപ ലഭിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.